ദൈവത്തിന് മഹത്വം. പ്രിയരെ, പരീക്ഷ സഹിപ്പാൻ റെഡിയാണ്. ദൈവം വാഗ്ദത്തം ചെയ്യുന്നു. യാക്കോബ് ഒന്ന് പന്ത്രണ്ട്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. കൊള്ളാകുന്നവനായി തെളിയണം. ഒന്നാമത് കൊള്ളാകുന്നവനായി തെളിയണം. മുദ്ര എടുക്കരുത്. സഹിഷ്ണുതയോടെ ഒരുങ്ങിയിരിക്കണം. അവസാനത്തോളം സഹിച്ചു നിൽക്കണം. മരണപര്യന്തം വിശ്വസ്തരായിരിക്കണം. പ്രാണത്യാഗത്തോളം പാപത്തോട് എതിർത്ത് നിൽക്കണം. പിതാവിന് വേണ്ടി, യേശു ക്രിസ്തുവിന് വേണ്ടി എന്തും ഏതും ആകാൻ, ജീവൻ ഒഴുക്കിക്കളവാൻ കൃപ വേണം. അനുദിനം ക്രൂശെടുപ്പാൻ, തന്നെത്താൻ ത്യജിക്കുവാൻ, അനുനിമിഷം ആത്മീക ആഹാരം കഴിക്കുവാൻ, അനുനിമിഷം ക്രൂശ് വഹിക്കുവാൻ, അനുനിമിഷം മരിക്കുവാൻ തയ്യാറാകണം. കൃപ വേണമപ്പ. ഗോതമ്പ് മണി നിലത്തു വീണ് ചത്തില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും. ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. വളരെ വിളവ് കൊടുക്കുവാൻ, വളരെ ഫലം കായ്ക്കുവാൻ, ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരുവാൻ, യേശു ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളരുവാൻ, ജയം പ്രാപിക്കുവാൻ, ആത്മാവിൻ്റെ ഫലങ്ങൾ പുറത്തു വരുവാൻ, വിശുദ്ധിയെ തികച്ചു നിൽക്കുവാൻ, സൽഗുണങ്ങൾ കൊണ്ട് നിറയുവാൻ ദൈവത്തോട് യാചിക്കാം. കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഇന്നെനിക്ക്. കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഇന്നെനിക്ക്. കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഇന്നെനിക്ക്.